നേതാക്കൾക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ ശക്തമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് K P C C. Cyber ആക്രമണം തടയണമെന്ന നേതൃയോഗത്തിൽ ആവശ്യമുയർന്നു. ഡിജിറ്റൽ മീഡിയ സെല്ലിന് പങ്കുണ്ടോ എന്നതും അന്വേഷിക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഇക്കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്താണ് സൈബർ ആക്രമണങ്ങളുടെ തീവ്രതയും അതിരുകടക്കലും ഇത്രത്തോളം ചർച്ചയാകുന്നത്. അതിൽ കോൺഗ്രസിന്റെ തന്നെ വനിതാ എം എൽ എമാർക്ക് നേരെയും എതിരഭിപ്രായങ്ങൾ ഉന്നയിച്ച വനിതാ നേതാക്കൾക്ക് നേരെയും വളരെ രൂക്ഷമായ ഭാഷയിൽ, പലപ്പോഴും സഭ്യമല്ലാത്ത ഭാഷയിലൊക്കെ നിരവധി സൈബർ ഇടങ്ങളിൽ നിന്ന് ആക്ഷേപങ്ങൾ വരികയുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണോ ഇപ്പോൾ ഇത്തരത്തിലൊരു നിർദ്ദേശം? മാത്രമല്ല, അത്തരത്തിൽ സൈബർ ആക്രമണങ്ങളിൽ പാർട്ടിയുടെ തന്നെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പങ്ക് കണ്ടെത്തുകയാണെങ്കിൽ ഏത് തരത്തിലേക്കായിരിക്കും നടപടികൾ പോവുക?
കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം വന്നതിന് ശേഷം വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിനെതിരെയും ഒപ്പം അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്ത വനിതാ എം എൽ എമാർക്കും വനിതാ വനിതാ എം എൽ എക്കും ഒപ്പം തന്നെ മറ്റ് പ്രവർത്തകർക്കുമെതിരെയൊക്കെ തന്നെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. ഇത് വച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാട് ഇന്നത്തെ കെ പി സി സി നേതൃയോഗത്തിൽ മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരൻ സ്വീകരിച്ചതോടെയാണ് ഇതിൽ ഒരു ചർച്ചയാകാവുന്ന തരത്തിലേക്ക് കെ പി സി സി നേതാക്കൾ തന്നെ എത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതും അതുവഴിയാണോ ഇത്തരത്തിൽ ഓപ്പറേഷനുകൾ നടക്കുന്നത്, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ആ ഡിജിറ്റൽ മീഡിയ സെൽ വഴി നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വി ടി ബൽറാമിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ വി ടി ബൽറാം ഈ സംബന്ധിച്ച അന്വേഷണം നടത്തിയതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടും എന്നുള്ള വിവരമാണ്. എന്തായാലും കർശന നടപടിയുമായി മുന്നോട്ട് പോകും. ഈ ഇത്തരത്തിലുള്ള ഈ സൈബർ മീഡിയ വഴി സൈബർ സെല്ലിന്റെ സൈബർ മീഡിയ വഴിയുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾക്കെതിരെ, അതുകൊണ്ട് അതുപോലെ ആരോപണം അതിനപ്പുറത്തേക്ക് വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങളായി ഇത് മാറുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണം കെ പി സി സി തന്നെ നേരിട്ട് പങ്കുവച്ചിരിക്കുന്നത്. മുതിർന്ന കെ പി സി സി നേതാക്കളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം തന്നെ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ തരത്തിൽ ഇന്നത്തെ കെ പി സി സി നേതൃയോഗത്തിൽ ചർച്ചയായി. പക്ഷേ ആ ചർച്ചയിലൊന്നും പങ്കെടുക്കാതെയും ചെവി കൊടുക്കാതെയും പ്രതിപക്ഷ നേതാവ് നിന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം, പല നേതാക്കളും രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തരത്തിലുള്ള അഭിപ്രായവും പറയുന്നില്ല, ഒരു ക്ലാരിറ്റി വരുത്തുന്നില്ല. പലരും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും അത് വ്യക്തമാക്കാതെ നിലകൊള്ളുന്ന ഒരു സമീപനം, എപ്പോഴും ഉറച്ച നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുന്നത് പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള ആക്രമണം ഈ സൈബർ വിഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് ശരിയായ നടപടിയല്ല എന്ന് ചില നേതാക്കൾ പറയുകയും ചെയ്തു. എന്തായാലും ഇന്ന് വലിയ തരത്തിൽ ചർച്ചയായി എന്നുള്ളത് ഒരു കാര്യം ശരിയാണ്. കാരണം ഈ പ്രതിപക്ഷ നേതാവ് യാതൊരു കാരണവശാലും Rahul Mamkootathil M L A നിയമസഭയിലേക്ക് വരത്തില്ല എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. വരാൻ സാധ്യത കുറവാണെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആ പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്നാൽ അതിനെല്ലാം വ്യത്യസ്തമായി നിയമസഭ തുടങ്ങിയതിനു ശേഷം അദ്ദേഹം സഭയിലേക്ക് കടന്നു വന്നതോട് തന്നെ അത് പ്രതിപക്ഷ നേതാവിനെ ഒറ്റ ഒറ്റപ്പെടുത്തിയൊരു നീക്കം നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ തരത്തിലൊരു ചർച്ച കെ പി സി സി നേതൃയോഗത്തിലുണ്ടായിരുന്നു. ഈ ചർച്ചാവേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിശബ്ദനായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം അദ്ദേഹത്തിന്റെ വിദ്വേഷം ആ നിശബ്ദതയിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എം എൻ വിജയൻ അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസമാണ് എം എൻ വിജയന്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇത് സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. അത് വയനാട് നിന്ന് വന്ന ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെയാണ് ആ വിഷയത്തിൽ ചർച്ച ചെയ്തതും. പ്രധാനമായും എം എം എൻ വിജയന്റെ കുടുംബത്തിന് നൽകാൻ കഴിയുന്ന ആശ്വാസങ്ങളെല്ലാം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സമീപകാലത്തുണ്ടായ ഒട്ടുമിക്ക വിഷയങ്ങളെക്കുറിച്ചും കെ പി സി സി നേതൃയോഗങ്ങളിൽ നേതൃയോഗത്തിൽ ചർച്ചയായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒപ്പം ഈ കഴിഞ്ഞ വടക്കാഞ്ചേരി രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്നാമത്തെ കാര്യം ആ സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ, കസ്റ്റഡി മർദ്ദിച്ച സംഭവത്തിൽ കേസുമായി മുന്നോട്ട് പോകാനാണ് കെ പി സി സി നേതാക്കൾ ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം. അതിൽ നിന്ന് പിന്മാറില്ല. ഒപ്പം മുഖ മുഖംമൂടി ധരിപ്പിച്ച് വിദ്യാർത്ഥികളെ കോടതിയിൽ ഹാജരാക്കിയ സംഭവം അതും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ പോലീസിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ നിയമസഭയിൽ പ്രതികരിക്കണം എന്നൊരു നിർദ്ദേശം കൂടി കെ പി സി സിയിൽ ഇന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ നിയമസഭയ്ക്കകത്തും ഒപ്പം തന്നെ പുറത്തുമൊക്കെ വലിയ തരത്തിലുള്ള സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കെ പി സി സി സമിതിയുടെ ഇന്നത്തെ തീരുമാനത്തിൽ പ്രധാനമായും മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ശരി ബിനോയ്, കെ പി സി സി നേതൃയോഗത്തിൽ ഇന്ന് ഉയർന്നു വന്ന ഏറ്റവും സുപ്രധാനമായ ഒരു നിർദ്ദേശം തന്നെയാണ് ഈ സൈബർ ആക്രമണങ്ങളിൽ കെ പി സി സിയുടെ തന്നെ ഡിജിറ്റൽ മീഡിയ സെല്ലിന് പങ്കുണ്ടോ എന്നത് അന്വേഷിക്കുകയും അതിൽ കൃത്യമായ ഒരു നടപടി എടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നതും. പ്രത്യേകിച്ചും വനിതാ നേതാക്കൾ, അതും വനിതാ എം എൽ എമാരടങ്ങുന്ന കോൺഗ്രസിന്റെ തന്നെ പല നേതാക്കൾക്കുമെതിരെ രൂക്ഷമായ രീതിയിലുള്ള സൈബർ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടന്നിരുന്നു. ആ ഒരു സംഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡി ബിനോയാണ്. ഇന്ന് ദിവസത്തെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വാർത്തയായിരുന്നു വഖഫ് നിയമ ഭേദഗതിയിലെ സുപ്രീം കോടതി ഭാഗികമായി സ്റ്റേ ചെയ്തത്. നിർണായകമായ ചില വ്യവസ്ഥകളാണ് ഇന്ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. സുപ്രീം കോടതിയുടെ അന്തിമ ഉത്തരവ് വരുന്നതുവരെ വഖഫ് ഭൂമിയുടെ സ്വഭാവം മാറ്റരുത്.